യൂത്ത് കോൺഗ്രസ് തൊടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പ്രകടനവും യോഗവും നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് തൊടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത്. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് ആർ അരുൺ രാജ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജയിലിൽ പോയെങ്കിൽ ആ സംസ്ഥാന പ്രസിഡന്റ് ആഹ്വാനം ചെയ്യുന്ന സമരം ഏറ്റെടുത്തുകൊണ്ട് ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസുകാർ ജയിലിൽ പോകാൻ തയ്യാറായി രംഗത്ത് വരും. ഒരു സംശയവും വേണ്ട. ഈ ഗവൺമെന്റിനെ അങ്ങനെ വിടാൻ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കെ എസ് ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നവകേരള സദസ്സ് ഈ നാട്ടിലെ ജനാധിപത്യ കേരളത്തോടുള്ള വെല്ലുവിളിയല്ലായിരുന്നു. നവകേരള സദസ്സ് ജനാധിപത്യ കേരളത്തെ വെല്ലുവിളിച്ചതാണ്. നിങ്ങൾ ആലോചിക്കണം, ഒരു ഒന്നര കോടി രൂപയുടെ ബസ്സിൽ, ഒരു ആഡംബര ബസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വരികയാണ്. നമ്മൾ കണ്ട കാഴ്ചകൾ ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചേർന്നതാണോ? രണ്ടടി ഒരു ബസ്സിൽ കയറുന്നതിന്റെ മൂന്നാമത്തെ അടിയായി ഒരു എസ്കലേറ്റർ പോലൊരു ലിഫ്റ്റ് വെക്കുകയാണ്. മുഖ്യമന്ത്രി അതിനകത്ത് നിൽക്കുന്നു, പയ്യെ ആ ലിഫ്റ്റ് താഴ്ന്നു വരുന്നു, മുഖ്യമന്ത്രി താഴോട്ടിറങ്ങുന്നു. നിങ്ങൾ ആലോചിക്കണം, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് കേരളം ഭരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അൻഷാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഷഹനാസ് എ സലാം, ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് ബാബു, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് വെളുത്തമണൽ അസീസ്, സി ഒ കണ്ണൻ, വരുണാലപ്പാട്, പ്രശാന്ത് കണ്ണമ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.